മുനമ്പത്തെ ചൊല്ലി muslim league ഭാരവാഹി യോഗത്തിൽ ഏറ്റുമുട്ടി പി കെ കുഞ്ഞാലിക്കുട്ടിയും കെ എം ഷാജിയും. വഖഫ് ഭൂമി എന്ന് കെ എം ഷാജി പറഞ്ഞതിനെ ചൊല്ലി നേതാക്കൾ ചേരി തിരിഞ്ഞ് വാദിച്ചു. കെ എം ഷാജി പറഞ്ഞതിനെ എൻ ഷംസുദ്ദീൻ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ തുടങ്ങി അഞ്ചുപേർ മാത്രമാണ് എതിർത്തത്. വഖഫാണോ അല്ലയോ എന്നത് നിയമപരമായ പരിശോധന തീരുമാനിക്കട്ടെ എന്ന ധാരണയിലാണ് ചർച്ച അവസാനിച്ചത്. പേഴ്സണൽ സ്റ്റാഫിനെ ഉപയോഗിച്ച് കുഞ്ഞാലിക്കുട്ടി പാർട്ടി വാർത്ത നൽകുന്നുവെന്നും കെ എം ഷാജി പറഞ്ഞു. മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, മുനമ്പത്തെ ചൊല്ലിയുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണോ?
ഇന്ന് കോഴിക്കോട് ചേർന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി യോഗത്തിലാണ് മുനമ്പത്തെ ചൊല്ലി രണ്ട് വിഭാഗങ്ങൾ ശക്തമായ ഏറ്റുമുട്ടൽ നടത്തിയത്. നമുക്കറിയാം, പുറത്ത് വാർത്താ പിന്നെ പരസ്യ പ്രസ്താവനകൾ വരികയും അത് പരസ്യ പ്രസ്താവന വിലക്കുകയും ചെയ്തൊരു സാഹചര്യം. അതേ കാര്യം യോഗത്തിൽ പിന്നെ ആവർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അതേസമയം കൃത്യമായ ഒരു ചേരി തന്നെ ഉണ്ടായിരുന്നു പറയും. കാരണം മുനമ്പത്തത് വഖഫ് ഭൂമിയാണ് എന്ന് കെ എം ഷാജി പറഞ്ഞത് ശരിയായില്ല, അത് നിലവിലെ സാഹചര്യത്തിൽ ഒട്ടും ശരിയായില്ല നിലപാടാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സ്വീകരിച്ചത്. അദ്ദേഹത്തിന് പിന്തുണയ്ക്കാനുണ്ടായിരുന്ന പാറക്കൽ അബ്ദുള്ളയും അബ്ദുറഹ്മാൻ രണ്ടത്താണി, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഉമർ പാണ്ടികശാല തുടങ്ങിയ അഞ്ചു പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതേസമയം ബാക്കി എല്ലാ ഭാരവാഹികളും കെ എം ഷാജി പറഞ്ഞതാണ് ശരിയെന്ന കാര്യം പറഞ്ഞു. ഇതിൽ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം മുനമ്പത്തെ വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിയമപരമായ തീർപ്പിലേക്ക്, കാരണം സർക്കാർ ഒരു കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിയമപരമായ തീർപ്പുണ്ടാകട്ടെ, വഖഫ് ഭൂമി അല്ല എന്നൊരു നിലപാട് എടുക്കുന്നത് ശരിയല്ല എന്ന സമീപനമാണ് കെ എം ഷാജിക്കൊപ്പം സംസാരിച്ച E T Muhammad Basheer, M K Muneer തുടങ്ങി നിരവധി ആൾക്കാർ, അബ്ദുൽ വഹാബ്, പി വി അബ്ദുൽ വഹാബ് തുടങ്ങി ബാക്കി എല്ലാ ഭാരവാഹികളും അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചു. വഖഫ് ഭൂമി അല്ല എന്നൊരു സമീപനം സ്വീകരിക്കുന്നത്. അതേസമയം നിയമപരമായ പരിഹാരം നടക്കട്ടെ, അതുകൊണ്ട് തന്നെ നിയമപരമായും വസ്തുതാപരമായുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കട്ടെ, അവിടുത്തെ ആൾക്കാരെ കുടിയൊഴിപ്പിക്കരുത് എന്നുള്ളതാണ് യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളുടെ പൊതു നിലപാട്. അതിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്നൊരു സമീപനത്തിലേക്ക് വന്നു. അതിനാണ് അതാണ് അതിനാണ് മുൻതൂക്കം ലഭിച്ചത്. അതേസമയം കുറച്ചുകൂടി വ്യക്തിപരമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാൻ കാരണം ഈ കാര്യത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ പരാ പിന്നെ സമീപനങ്ങൾ, പ്രത്യേകിച്ച് ധ്രുവീകരണം ഒഴിവാക്കാനുള്ള ശ്രമങ്ങളെ കെ എം ഷാജി അഭിനന്ദിച്ചു. മാത്രമല്ല, ആ ഒരു നീക്കങ്ങൾക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അത് സാദിഖ് അലി തങ്ങളോട് തനിക്ക് ഖേദം പ്രകടിപ്പിക്കുന്നതിനും കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനോട് ചേർത്തൊരു വാക്കുകൂടി പറഞ്ഞു. ഈ ലീഗ് ഭാരവാഹി യോഗത്തിൽ വെച്ച് സാദിഖ് അലി തങ്ങളോട് കെ എം ഷാജി മാപ്പ് പറഞ്ഞു എന്നൊരു വാർത്ത പേഴ്സണൽ സ്റ്റാഫിനെ കൊണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി വാർത്ത കൊടുപ്പിക്കരുത് എന്നൊരു വാചകം കൂടി പറഞ്ഞോടുകൂടിയാണ് കുറച്ചൊരു വ്യക്തിപരമായ തർക്കത്തിലേക്ക് പോയത്. ഇതിനെ തൻ്റെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി കയർത്തു. തുടർന്ന് കെ എം ഷാജിയും പി കെ കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ ആ അർത്ഥത്തിൽ നല്ലൊരു വാക്പോരുണ്ടായി. ഇതൊരു
അതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട് അസ്ലം. ഈ പേഴ്സണൽ സ്റ്റാഫിനെ ഉപയോഗിച്ച് കുഞ്ഞാലിക്കുട്ടി പാർട്ടി വാർത്ത നൽകുന്നു എന്നാണല്ലോ ഷാജി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് തരത്തിലുള്ള വാർത്തകൾ, ഏത് വാർത്തകൾ ഇത്തരത്തിൽ പുറത്ത് നൽകുന്നു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്?
പലപ്പോഴും പാർട്ടി യോഗങ്ങൾ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത് സംബന്ധിച്ച് നേരത്തെയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. കെ എസ് ഹംസ എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് തന്നെ അത്തരമൊരു വാർത്ത ചോർത്തുന്നത് സംബന്ധിച്ചാണ്. ഇതിൽ പി കെ കുഞ്ഞാലിക്കുട്ടി തൻ്റെ സ്റ്റാഫിനെ ഉപയോഗപ്പെടുത്തി വാർത്ത കൊടുക്കാൻ കൊടുക്കാറുണ്ട് എന്നുള്ള രീതിയിലാണ് ആ കെ എം ഷാജി സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്ന വാർത്ത ഈ ആ പേഴ്സണൽ സ്റ്റാഫിനെ കൊണ്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഈ ഏറ്റുമുട്ടലിലേക്ക് വന്നത്. അവസാനം കെ ഷാജി പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ munambam ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ അവരുടെ വോട്ട് ചോർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് ആലോചിക്കേണ്ടത് ജോസ് കെ മാണി അല്ലെങ്കിൽ ജോസ് ജോസ് കെ മാണി വിഭാഗം, കെ മാണി വിഭാഗം വിട്ടുപോ യു ഡി എഫിൽ വിട്ട് പോയപ്പോഴാണ് ആലോചിക്കേണ്ടത് തുടങ്ങി അങ്ങോട്ട് രാഷ്ട്രീയ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വർത്തമാനങ്ങളിലേക്ക് പോയി. ഏറ്റവും അവസാനം ഇക്കാര്യത്തിൽ പിന്നെ പൊതുവായ സമീപനം ഒന്ന് തന്നെയാണ്. അതേസമയം munambam വഖഫല്ല എന്ന രീതിയിൽ പറഞ്ഞു പോകേണ്ടതില്ല എന്നൊരു പൊതുധാരണയിലേക്ക് അവസാനം സാദിഖലി തങ്ങൾ ഇടപെട്ട് തന്നെ ചർച്ചകൾ സമാഹരിക്കുകയാണ് ചെയ്തത്. എന്തായാലും അവരുടെ അവസാനം മുനമ്പത്തിൽ നിന്ന് ധാരണ എന്ന് പറഞ്ഞത് വഖഫ് ഭൂമി അല്ല എന്നൊരു ഘട്ടത്തിൽ ഇനി പറയുന്ന സാഹചര്യം ഉണ്ടാവില്ല. അതേസമയം നിയമപരമായ പരിശോധന, പ്രത്യേകിച്ച് സർക്കാർ ഇപ്പോൾ നടത്തുന്ന കമ്മീഷൻ ആ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കട്ടെ, അതേസമയം കുടിയൊഴിപ്പിക്കരുത് എന്നുള്ള ആ അവകാശങ്ങൾക്കൊപ്പം അവിടുത്തെ താമസക്കാരുടെ അവകാശത്തൊപ്പം നിൽക്കുന്ന ഒരു സമീപനം സ്വീകരിക്കാനാണ് പൊതുധാരണയായത്. ഈ ഇതിനടക്കമുള്ള ചർച്ചയാണ് ഒരുപക്ഷെ കെ എം ഷാജി കുഞ്ഞാലിക്കുട്ടി പക്ഷ തർക്കമായി വികസിച്ചത് ഇന്നത്തെ യോഗത്തിൽ.
അസ്ലം, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ munambam waqf ഭൂമിയല്ല എന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ ആ ഒരു പരാമർശം, അതിനുശേഷമുള്ള മറ്റ് നേതാക്കളുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വിഷയം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു.
അതിനെ ചൊല്ലി അത് ഇതിന് സ്വാഭാവികമായിട്ടും അത് munambam waqf ഭൂമി അല്ല എന്ന് പരസ്യമായി പറഞ്ഞ വി ഡി സതീശനാണ്. അതുകൊണ്ടാണ് അതിനെ ചൊല്ലിയുള്ള ചർച്ചയാണ് അവസാനം കെ എം ഷാജിയുടെ പരാമർശത്തിലേക്കൊക്കെ വന്നത്. അതിൽ അദ്ദേഹം എന്നൊരു പറഞ്ഞൊരു വാക്യം എന്ന് പറയുന്നത് ഏതോ ഒരു പൊട്ട വക്കീലിൻ്റെ വാക്ക് കേട്ടുകൊണ്ടാണ് കെ വി ഡി സതീശൻ അത്തരം ഒരു കാര്യം പറഞ്ഞത്. അതാണ് ഒരുപക്ഷെ അദ്ദേഹത്തെ അതിലേക്ക് എത്തിച്ചത്. അപ്പോൾ അങ്ങനെ എല്ലാം തിരുത്തേണ്ട ബാധ്യത muslim league നേതൃത്വത്തിനുണ്ടായിരുന്നു. നേതൃത്വം തിരുത്തിയില്ല. അതുകൊണ്ടാണ് തനിക്ക് പ്രസംഗത്തിൽ പറയേണ്ടി വന്നത്. ഒരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറഞ്ഞു, തനിക്ക് പ്രസംഗത്തിൽ പറയേണ്ടി വന്നത് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാർട്ടി വേദി അല്ലെങ്കിൽ പാർട്ടി യോഗങ്ങൾ വിളിക്കാത്തത് കൊണ്ടാണ് എന്നുകൂടി കെ എം ഷാജി പറഞ്ഞു. ഇതിൽ ഇത് ഏറെക്കുറെ അംഗീകരിച്ചുകൊണ്ടാണ് സാദിഖലി തങ്ങൾ സംസാരിച്ചത്. ഇത്തരത്തിൽ പാർട്ടി യോഗങ്ങൾ ചേരാത്തത് അല്ലെങ്കിൽ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് പാർട്ടി യോഗങ്ങൾ വിളിക്കാത്തതിലുള്ള ഒരു പ്രശ്നമുണ്ട്, പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഏകദിന മുഴുദിന പിന്നെ ഭാരവാഹി യോഗം വിവിധ വിഷയങ്ങൾക്കായി വിളിക്കാമെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞാണ് യോഗം അവസാനിച്ചത്. എന്തായാലും കുറച്ചുകൂടി ചർച്ചകൾ പാർട്ടിക്കകത്ത്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള തർക്ക വിഷയങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ വരുമ്പോൾ പാർട്ടി യോഗങ്ങൾ വിളിച്ച് ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോകണമെന്നൊരു പൊതുധാരണയും ഇന്നത്തെ ചർച്ചയിലൂടെ രൂപപ്പെട്ടിട്ടുണ്ട്.